അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അന്നുസൂലു ബിൽ ഹുദൈബിയ, ഹുദൈബിയയിൽ ഇറങ്ങൽ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും സനിയത്തുൽ മിറാർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവിടെ ഇറങ്ങി താമസിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ ജനങ്ങളൊക്കെ പറഞ്ഞു ഒട്ടകം മുട്ടുകുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒട്ടകം മുട്ടുകുത്തിയിട്ടില്ല, അത് ഒട്ടകത്തിൻ്റെ സ്വഭാവവും അല്ല, മറിച്ച് ആനയെ തടഞ്ഞു വെച്ച അള്ളാഹുവാണ് ആ ഒട്ടകത്തെ തടഞ്ഞു വെച്ചത്. അങ്ങനെയാണ് ആ ഒട്ടകം മുട്ടുകുത്തിയത്. സുമ്മ സജറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാഖത. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒട്ടകത്തെ ശാസിച്ചു. ഫവസബത്, അങ്ങനെ ആ ഒട്ടകം ചാടി എഴുന്നേറ്റു. ഫഅദല അൻഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് മാറി. ഹത്താ നസല ബി അഖ്സൽ ഹുദൈബിയ, ഹുദൈബിയയിൽ നിന്ന് ഏറ്റവും വിദൂരമായ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി. ഹൈസു അത്താഹു ബുദൈലു ബിൻ വർഖാ അൽ ഖുസാഇ, ബുദൈലു ബിൻ വർഖാ അൽ ഖുസാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചതിന് വേണ്ടി ഫി നഫറിൻ മിൻ ഖുസാഅ, ഖുസാഅത്തിൽ നിന്നുള്ള ഒരു സംഘം ആളുകളിൽ. വക്കാനത്ത് ഖുസാഅത്തു മിൻ അഹ്ലി നുസ്ഹി ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുസാഅ ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗുണം കാംക്ഷിക്കുന്നവരിൽപ്പെട്ട, ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നവരിൽപ്പെട്ട ഒരു ഗോത്രമായിരുന്നു.
അങ്ങനെ ഫ അഖ്ബറഹു ബുദൈൽ ബുദൈൽ ബിൻ വർഖാഉൽ ഖുസായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അറിയിച്ചു. ബിൻ നുസൂലി ഖുറൈശിൻ ഇൻദ മിയായിൽ ഹുദൈബിയ, ഹുദൈബിയയുടെ വെള്ളങ്ങൾക്ക് അടുത്ത്, വെള്ളമുള്ള സ്ഥലങ്ങൾക്കടുത്തായിട്ട് ഖുറൈശികൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ബുദൈൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിച്ചു. എന്തിനാണ് അവരിറങ്ങിയത്? യുഖാതിലുനഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാനായിട്ട്. വയസുദ്ദുനഹു അനിൽ ബൈത്ത്, കഅബയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ തടയാനുമായിട്ട്. ഫഖാൽ, ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നാലം നജ് ലിഖ്താരി അഹദ്, നിശ്ചയം ഒരാളോടും യുദ്ധം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നിട്ടില്ല. വലാക്കിന്ന ജിഇനാ മുഅ്തമിരീൻ, ഞങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടി വന്നവരാണ്. വഇന്ന ഖുറൈശൻ ഖദ് നഹികത്ഹും അൽ ഹർബ്, ഖുറൈശികളെ യുദ്ധം തളർത്തിയിട്ടുണ്ട്, ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. വഅളറത്ത് ബിഹിം, യുദ്ധം അവർക്ക് പ്രയാസകരമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഫൈൻ സാഉ മാദത്തുഹും മുദ്ദ, അവർക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഞാനവർക്ക് സമയം നീട്ടിക്കൊടുക്കാം. വയുഹല്ലു ബൈനി വബൈനിന്നാസ്, അവർ എന്നെയും ജനങ്ങളെയും ഉപേക്ഷിക്കട്ടെ, ഉപേക്ഷിക്കുകയും ചെയ്യട്ടെ, അതാണ് അവർക്ക് നല്ലത്. ഫൈൻ അൽഹർ, അങ്ങനെ ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ, ഞാൻ പ്രത്യക്ഷപ്പെട്ടാൽ, ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ, ഫൈൻ സാഉ അൻ യദ്ഖുലു ഫിമാ ദഖല ഫിഹിന്നാസ്, ജനങ്ങൾ പ്രവേശിച്ച ഒന്നിൽ അഥവാ ദീനുൽ ഇസ്ലാമിൽ പ്രവേശിക്കണമെന്ന് അവർ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഫഅലു, അവർക്ക് പ്രവേശിക്കാം. വഇല്ല, അങ്ങനെ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഫഖദ് ജമ്മു, അവർക്ക് വിശ്രമിക്കുകയുമാവാം. വൈൻഹും അബൗ, അവർ ഈ കാര്യം വിസമ്മതിക്കുകയാണെങ്കിൽ, ഇതാണ് എനിക്ക് പറയാനുള്ളത്, അവർ ഈ കാര്യം വിസമ്മതിക്കുകയാണെങ്കിൽ ഫവല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ല ഉഖാതിലന്നഹും അലാ അംരി ഹാദാ, ഈ കാര്യത്തിൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ഹത്താ തംഫരിദ സാഫിലത്തി, എൻ്റെ കഴുത്ത് തനിച്ചാകുന്നത് വരെ, എന്നെ കൊല ചെയ്യപ്പെടുന്നത് വരെ ഞാൻ അവരോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. വലയും ഫിദന്നല്ലാഹു അമ്ര, മാത്രവുമല്ല അള്ളാഹു അവൻ്റെ കാര്യം നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഫന്തലഖ് ബുദൈൽ, ഇത് കേട്ട് ബുദൈൽ പോയി. ഹത്താ ബല്ലഗ ഖുറൈശൻ മാ സമിയ, അങ്ങനെ ബുദൈൽ കേട്ട കാര്യങ്ങളൊക്കെ ഖുറൈശികൾക്ക് എത്തിച്ചു കൊടുത്തു. സുമ്മ ജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലു ഖുറൈശ് വാഹിദൻ ഇസ്ര വാഹിദ്. ബുദൈൽ ഈ വിവരം ഖുറൈശികളെ അറിയിച്ചതിന് ശേഷം ഖുറൈശികളിലെ ദൂതന്മാർ ഒരാൾക്ക് പിറകെ മറ്റൊരാളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. മുക്രിസ് ബിൻ ഹഫ്സ്, ആദ്യം മുക്രിസ് ബിൻ ഹഫ്സ്, മുക്രസ് ബിൻ ഹഫ്സ്, സുമ്മൽ ഹുലൈസ് ബിൻ അൽഖമ സയ്യിദുൽ അഹാബീസ്, പിന്നെ അബ്സീനക്കാരുടെ നേതാവായ ഹുലൈസ് ബിൻ അൽഖമ, സുമ്മ ഉർവത്ത് ബിൻ മസ്ഊദിൻ സഖഫി, പിന്നെ ഉർവത്ത് ബിൻ മസ്ഊദിൻ സഖഫി, ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഫറജ കുല്ലു മിൻഹും മിൻ ഇൻദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖുറൈശ്. ഇവരോരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ നിന്നും പിന്നീട് ഖുറൈശികളിലേക്ക് തന്നെ തിരിച്ചുപോയി. യുഖ്ബിറുഹും, അവരെ അറിയിക്കാനായിട്ട്, അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഅതി ലിഖിതാലിൻ വഇന്നമാ ജാഅ സായിറൻ ലിഹാദൽ ബൈത്ത്. നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ചെയ്യാനായിട്ട് വന്നിട്ടില്ല. നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നത് ഈ കഅബ സന്ദർശിക്കാനായിട്ടാണ് എന്ന് അറിയിക്കാനായിട്ട്. അങ്ങനെ ഫലമാ ഫലമ്മാ കല്ലമഹു ഉർവ, ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിച്ചപ്പോൾ ആൽ ഉർവ പറഞ്ഞു, ഐ മുഹമ്മദ്, മുഹമ്മദേ, അറഅയ്ത ഇനി ഇസ്തഅസൽത അംറ ഖൗമിക, നീ എനിക്കൊന്ന് പറഞ്ഞു തരൂ, നീ നിന്റെ സമൂഹത്തെ ഉന്മൂലനാശം വരുത്തുകയാണെങ്കിൽ ഹൽ സമീത ബി അഹദിൻ മിനൽ അറബി ഇജ്താഹ ഖൗമഹു, അറബികളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ അവൻ്റെ ജനതയെ ഉന്മൂലനാശം വരുത്തിയതായിട്ട് നീ കേട്ടിട്ടുണ്ടോ? എനിക്കൊന്ന് പറഞ്ഞു തരൂ. വൈൻ തക്കുൻ വൈൻ തക്കുനിൽ ഉഖ്റ, ഇനി നിനക്ക് നിൻ്റെ ജനതയെ ഉന്മൂലനാശം വരുത്താൻ കഴിയുന്നില്ലെങ്കിൽ കഴിയുകയില്ലെങ്കിൽ, അതായത് ഖുറൈശികളാണ് വിജയിക്കുന്നത് എങ്കിൽ, ഫഇന്നി വല്ലാഹി ലാ അറാ വുജൂഹൻ, നിശ്ചയം അള്ളാഹുവാണ് സത്യം, ലാ അറാ വുജൂഹൻ, ഞാൻ നേതാക്കന്മാരെ കാണുന്നില്ല. വ ഇന്നി ലാ അറാ അസ്വാബൻ മിനന്നാസ്, ഞാൻ ജനങ്ങളിൽ നിന്നുള്ള നിലവാരം കുറഞ്ഞ ചില ആളുകളെയാണ് കാണുന്നത്. ഹഖീഖൻ അൻ യഫിറു വയദ്ഊഖ്, നിന്നെ ഉപേക്ഷിക്കുന്നവരായിട്ടും നിന്നെ ഉപേക്ഷിക്കാനും നിന്നിൽ നിന്ന് ഓടിപ്പോകാനും ബന്ധപ്പെട്ടവരായിട്ട് ജനങ്ങളിൽ നിന്ന് നിലവാരം കുറഞ്ഞ ചില ആളുകളെ മാത്രമാണ് ഞാൻ കാണുന്നത്. ഫഖാല ലഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇംസസ് ബദറല്ലാത്ത്, ലാത്തയുടെ ബദർ നീ ഓമ്പിക്കൊള്ളുക. ഇതൊരു ചീത്തയുടെ വാചകമാണ്. അനഹ്നു നഫിറു അൻഹു വ വനദ്ഉഹു, ഞങ്ങൾ മുഹമ്മദിൽ നിന്ന് ഓടിപ്പോവുകയും മുഹമ്മദിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ടീമാണോ എന്ന് ചോദിച്ച് വളരെ ഗൗരവരൂപത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉർവയോട് പ്രതികരിച്ചു. ജഅല ഉർവ യുകല്ലിമു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. ഫകുല്ലമ തകല്ലമ കലിമ, ഉർവ ഓരോ വാചകം പറയുമ്പോഴും അഖദ ബിലഹിയത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താടി പിടിക്കുമായിരുന്നു, പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരുന്നു. വൽ മുഗീറത്തു ബിൻ ശുഅബ ഖായിമുൻ അലാ റഅസിഹി, ആ സന്ദർഭത്തിൽ മുഗീറത്തു ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയുടെ സമീപത്ത് നിൽപ്പുണ്ടായിരുന്നു. വ മഅഹു സൈഫ്, അദ്ദേഹത്തിനോട് കൂടെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വാള് ഉണ്ടായിരുന്നു. വ അലൈഹിൽ മിഗ്ഫർ, അതുപോലെ അദ്ദേഹത്തിൻ്റെ മേൽ പടത്തൊപ്പിയും ഉണ്ടായിരുന്നു. പടത്തൊപ്പി ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ധരിച്ചത്. അങ്ങനെ ഫകുല്ലമ അഹ്വാ ഉർവ ബിയദിഹി ഇലാ ലിഹിയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉർവ അദ്ദേഹത്തിൻ്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താടിയിലേക്ക് നീട്ടുമ്പോഴെല്ലാം ലറബൽ മുഗീറ യദ, മുഗീറ അദ്ദേഹത്തിൻ്റെ കൈ തട്ടിക്കളയും. ബിനഅലി സൈഫ്, വാളിൻ്റെ ലോഹ നിർമ്മിതമായ അറ്റം കൊണ്ട്. വഖാല ലഹു, മാത്രവുമല്ല മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ഉർവയോട് പറയും, അഖിർ യദക് അൻ ലിഹിയത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ താടിയിൽ നിന്ന് നീ നിൻ്റെ കൈ മാറ്റുക. സംസാരിക്കുന്ന സമയത്ത് അറബികളുടെ ഒരു പതിവായിരുന്നു സമപ്രായക്കാരാണെങ്കിൽ താടി പിടിച്ചുകൊണ്ട് സംസാരിക്കുക എന്നത്. അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമപ്രായക്കാരനാണ് ഉർവ. അതുകൊണ്ടാണ് ഈ താടി പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവനെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി നബി തങ്ങൾ അതിന് അതിനെ പ്രതിരോധിച്ചില്ല. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ബഹുമാനം കണക്കിലെടുത്ത് സോറി മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു നബി തങ്ങളോടുള്ള ബഹുമാനം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ വാളിൻ്റെ ലോഹനിർമ്മിതമായ അറ്റം കൊണ്ടിങ്ങനെ തട്ടിമാറ്റിക്കൊണ്ടിരുന്നു. സുമ്മ ഇന്ന ഉർവ ജഅല യർമുഖു അസ്ഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഐനൈഹി. തുടർന്ന് ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരെ തൻ്റെ രണ്ട് കണ്ണുകളെ കൊണ്ട് സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഫറജഅ ഇലാ അസ്ഹാബിഹി, അങ്ങനെ ഉർവ ഇതെല്ലാം കണ്ട് തൻ്റെ അനുയായികളുടെ അടുക്കിലേക്ക് തിരിച്ചുപോയി. വഖദ് അത് ഹസഹു മാ റആഹു മിൻ മദാ ഇജ്ലാലി അസ്വഹാബത്തി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം അമ്പരന്ന് പോയിട്ടുണ്ടായിരുന്നു. മാ റആഹു, അദ്ദേഹം കണ്ട കാഴ്ച, ആ കാഴ്ച അദ്ദേഹത്തെ അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മിൻ മദാ ഇജ്ലാലി സ്വഹാബത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് സ്വഹാബത്തുൽ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം ആദരിച്ച ആ കാഴ്ച അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫഖാൽ, അങ്ങനെ ഉർവ തൻ്റെ അനുയായികളോട് പറഞ്ഞു, ഐ ഖൗം, എൻ്റെ സമൂഹമേ, വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂക്ക്, അള്ളാഹുവാണ് സത്യം, ഞാൻ പല രാജാക്കന്മാരെയും സമീപിച്ചിട്ടുണ്ട്. വഫത്തു അലാ കൈസർ വ കിസ്റ വൻ നജാഷി, കൈസർ ചക്രവർത്തി, കിസ്ര ചക്രവർത്തി, നജാഷി രാജാവ്, ഇങ്ങനെ പല രാജാക്കന്മാരെയും ഞാൻ സമീപിച്ചിട്ടുണ്ട്. വല്ലാഹി ഇൻ റായിത്തു മലിക്കൻ ഖത്ത്, അള്ളാഹുവാണ് സത്യം, ഞാൻ ഇതുവരെ ഒരു രാജാവിനെയും കണ്ടിട്ടില്ല. യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ, മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനെ ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിക്കുന്ന ഒരു രാജാവിനെയും അനുയായികൾ ബഹുമാനിക്കുന്ന ഒരു രാജാവിനെയും ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇൻ യതരഖം നുഖാമത്തൻ ഇല്ലാ വഖാഅത്ത് ഫി കഫി റജുൽ മിൻഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഉമിനീരടങ്ങിയ കഫം അത് തുപ്പുകയാണെങ്കിൽ അത് അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ കയ്യിലാണ് വീഴുക. മാത്രവുമല്ല ഫദലക ബിഹാ വജ്ഹ, അദ്ദേഹം അത് തൻ്റെ മുഖത്തും വജിൽദ തൻ്റെ ശരീരത്തിലും പുരട്ടും. വൈദ വൈദ അമറഹും, മുഹമ്മദ് അവരോട് കൽപ്പിക്കുകയാണെങ്കിൽ ഇബ്തദറു അമ്ര, അവർ പെട്ടെന്ന് തന്നെ ആ കൽപ്പന അനുസരിക്കും. വൈദാ തവല്ല കാദു യഖ്തതിലൂന അലാ വളൂഇഹി, ആ മുഹമ്മദ് വുളു എടുക്കുകയാണെങ്കിൽ അവർ മുഹമ്മദിൻ്റെ വുളൂഇൽ നിന്ന് ശേഷിക്കുന്ന വെള്ളത്തിൻ്റെ മേലിൽ യുദ്ധം ചെയ്യും. വൈദാ തകല്ലമു ഖഫളു അസ്വാത്തുഹും ഇൻദ, അവർ സംസാരിക്കുകയാണെങ്കിൽ മുഹമ്മദിൻ്റെ അടുക്കൽ വെച്ച് ശബ്ദം താഴ്ത്തും. വമാ യഹുദ്ദൂന ഇലൈഹി നളറ തഅലീമൻ ലഹു, അവർ മുഹമ്മദിലേക്ക് തുറിച്ചി നോക്കും നോക്കുകയില്ല തഅലീമൻ ലഹു, മുഹമ്മദിനെ ബഹുമാനിക്കാൻ വേണ്ടി, ബഹുമാനിച്ചതിന് വേണ്ടി.
വഇന്നഹു ഖദ് അറദ അലൈക്കും ഖുത്തത റുഷ്ദിൻ ഫഖ്ബലുഹ. നിശ്ചയം ഞാൻ നിങ്ങളുടെ മേൽ സന്മാർഗത്തിൻ്റെ ഒരു കാര്യമാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്, അതുകൊണ്ട് ഫഖ്ബലുഹ, നിങ്ങളത് സ്വീകരിച്ചു കൊള്ളുക. പിന്നീട് ഉർവ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.